ഓ, ഇപ്പൊ ഒരാൾക്ക് പോവാനുമായി. മീനുണ്ട് അവിടെ കൊണ്ടുവച്ചിട്ട്, അതൊന്നും മുറിച്ചാക്കാൻ സമയമില്ല. ഒരു ചമ്മന്തിയായിട്ട് ആക്കി കൊടുക്കാൻ സമയമുണ്ടെങ്കിൽ മീനാ.
എടാ, എന്നാ കറിയാക്കുന്നത്? ഇത് അച്ഛൻ ഒരു ലക്ഷം ചേന തന്നിനെ.
ഓ, ഞാൻ നിങ്ങൾക്കൊരു ചമ്മന്തി ആക്കാൻ വേണ്ടിട്ട് തേങ്ങ ഉരിക്കേന്ന്. എന്നാ ചേനേനെ കൊണ്ടൊരു ചമ്മന്തി ആക്കി തരാം കേട്ടാ.
ഇത് ചെറുങ്ങ ചീഞ്ഞു കേട്ടാ. അച്ഛൻ അന്നേ കൊണ്ടച്ച വന്ന്. ചേനയെ കൊണ്ട് ചമ്മന്തിയാക്കണ്ട, ചൊറിയില്ലേ?
നിങ്ങ കൂട്ടിയിട്ട് പറയേ. ആ ചേന ഇങ്ങോട്ട് കൊണ്ടാ. ഇത് ഇവിടെ ചീഞ്ഞിനാ?
ചെറുങ്ങ ചീഞ്ഞ്.
ചേന നല്ല ഔഷധമുള്ള സാധനല്ലേ?
ഔഷധ സാധനം ചൊറിയില്ലേ?
ചൊറിയില്ല, ഞാൻ കൂട്ടിയിട്ട് പറയാട്ടാ.
എന്നാ പിന്നെ വേക്കാക്ക്.
വേഗം ആക്കി തരാം.
ചേന ചമ്മന്തിയാ, ചേന ചമ്മന്തി. എന്നാ ഇതുകൊണ്ട് കറിവേപ്പില.
കറിവേപ്പില.
ഇന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്, പെട്ടെന്ന് പോണം. തണുപ്പായോണ്ട് എണീക്കാൻ കുറച്ച് വൈകുന്നു അല്ലേ?
നിങ്ങല്ലേ, ഞാൻ നേരത്തെ എണീച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു. അതെല്ലാം പണി നമുക്ക് രാവിലെ ഉണ്ട്.
പിന്നെ ചേന മുറിക്കാദ്യം.
അയ്യോ, ഇത് പോയിനാ.
അത്രല്ലേ വേണ്ടിയുള്ളൂ.
ഇത്രയും, അയ്യോ, ഇല്ല. ഇത്രയും.
പോയിട്ടല്ലേ? അത് അച്ഛൻ അന്നേ കൊണ്ടുവച്ച കേട്ടാ.
കടലാസില്.
അച്ഛൻ തന്നതും പോലെ എനിക്ക് കുറ്റം പറയില്ല. ആ കെട്ടെല്ലാം കളി.
ആ, ഇത്ര പഴയ പറ്റൂ, ചെറിയ കഷ്ണം മതി.
ചേന ചമ്മന്തി അല്ലേ? ഓ, നീ ചെത്തി ചെത്തിയെല്ലാം കളഞ്ഞുവല്ല.
എപ്പം കൊണ്ടുവച്ചാന്ന് അപ്പ ഇത് അച്ഛനവിടെ പൊത്തി വെച്ചിട്ടുണ്ടോ?
അച്ഛൻ അന്ന് കളിച്ചതാ കേട്ടാ.
ഇല്ല.
കളിച്ച ബാക്കി നമുക്ക് തരാൻ വിട്ടുപോയതാവും. ഇതിന് പുളിവെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കണ്ടേ?
കുറച്ച് സമയം എടുക്കട്ടെ.
അപ്പൊ പുളിവെള്ളത്തിൽ കിടന്നതിന് ചൊറിച്ചിൽ പോവല്ലേ? നിനക്കെല്ലാം വിവരമുണ്ട് അല്ലേ?
എനക്ക് വലുതാതെ കണ്ടുപിടിച്ചാക്കി.
കണ്ടുപിടിച്ചാക്കി വിവരം അല്ലേ?
വരില്ലാന്നൊന്നുമില്ല, എനിക്ക് വരലുണ്ട്.
ഇനി എന്നാ തേങ്ങ അല്ലേ?
തേങ്ങ ഇടണം.
ഇതല്ലേ?
ഈ തേങ്ങ എടുത്താലോ?
അതുകൊണ്ട് ഈ നല്ല ഫ്രഷ് തന്നെ എടുത്തോ.
ഇത് നല്ല തേങ്ങ.
പിന്നെ നീ ഉച്ചയും തേങ്ങ നീ എന്നാ പിന്നെ അതെടുക്ക് എന്നാല്.
ഇതാ നല്ല രാവിലെ വിളിച്ചതാണ്.
ആ, എന്നാ പിന്നെ അതെടുക്ക്.
ഇതെടുക്കാം.
അതാ എനിക്ക് അതാ നല്ല വിവരമില്ലാളെ ലക്ഷണം. ഇതാ ഈ തേങ്ങ കൂടെ ഉച്ച വെച്ചിട്ടുണ്ട് ഇവിടെ.
അതെന്നാ ഞാൻ ഉരിച്ചിനേന്നറിയാം.
അതിന് മുകളിൽ വെച്ചിട്ടാക്കുന്നു കടക്കടയാവൂലേ?
ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ ചേന ഒരു 10 മിനിറ്റ് പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ കാന്താരി, അതുപോലെ തന്നെ തേങ്ങ ചെറിയത്, ഒരു കഷ്ണം ഇഞ്ചി കഷ്ണം അല്ലേ?
ഇഞ്ചി ചെറിയ ചെറിയ കഴുകിയിട്ട് വരട്ടെ ഇതിനെ.
ഇനി ചേന നല്ല വൃത്തി ഒന്ന് കഴുകണം അല്ലേ? നല്ല 2, 3, 4 വട്ടം നല്ല വൃത്തി ഒന്ന് കഴുകണം.
ഇതാ നമ്മുടെ ചേനക്കുട്ടനെ അമ്മിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചി കഷ്ണം, തേങ്ങ, കാന്താരി അരക്കട്ടെ. ഓരോന്നായി കുത്തി കുത്തി എടുക്കേണ്ടി വരും, തെറിക്കൂല മറ്റേ. ഇപ്പം ആരെങ്കിലും അമ്മിയിൽ അരക്കലുണ്ടല്ലേ?
അരക്കുന്നവരെല്ലാം ഉണ്ടാവും.
അമ്മിയിൽ അരച്ചതിന്റെ രുചി വേറെ തന്നെയാണല്ലേ?
എന്നിട്ട് നിങ്ങൾ ദിവസം കറി കൂട്ടിയേനെ. എന്താ, നമുക്ക് വേറെ പണിയൊന്നുമില്ല. ആ, കറണ്ട് പോയാൽ അരക്കാന്നല്ലാണ്ട്. ഇന്ന് കറണ്ടെല്ലാം ഉണ്ട് ടാ. ഞാൻ ഇടക്കെല്ലാം അരക്കലുണ്ട് പ്പാ.
ഇടയ്ക്ക് അരച്ചിട്ട് അമ്മി അയാൾ കരയും, എന്തേ എന്നെ അരക്കാതെ പറഞ്ഞിട്ട്. ആയാ?
അല്ലേട്ടാ, നല്ലോണം മതിയൊന്നും വേണ്ട.
ചേന വയറ്റിലാണല്ലോ തോന്നുന്നല്ലേ? ചേന വയറ്റിൽ. അപ്പോൾ നമ്മുടെ അരച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്.
കുറച്ച് ഉപ്പിട്ട്. അരക്കുമ്പോൾ നമ്മ ഇട്ടിട്ടാ.
അരക്കുമ്പോൾ ഇട്ടിട്ട. ഇത്. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈര് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഓക്കെ, എല്ലാം ഒന്ന് മിക്സ് ആക്കാം. ഒരാൾ കൂട്ടല്ലേ ഒട്ട എടുത്തിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിന് തോന്നല്ലേ.
നല്ല ടേസ്റ്റ്. ആ തൈര് എല്ലാരും ചോദിക്കും ഇത് ചൊറിയൂലേന്ന്. ആ തൈര് പുളിവെള്ളത്തിൽ നമ്മ ആദ്യം ഇട്ട് കുറച്ച് സമയം, പിന്നെ തൈര് ഒഴിക്കുന്നില്ലേ അരച്ച ശേഷം. എന്നിട്ട് ഇതാ ഒന്നും ചൊറിയുന്നില്ല.
ഇനി എന്നാ വേണ്ട?
പിന്നെ കൈ മുറിഞ്ഞു.
അതെ, ഇനി എന്നാ വേണ്ട ഇതിലേക്ക്? ആയാ?
വറുത്തിടണം.
അപ്പോൾ വറുത്തിടാനാ?
വറുത്തിലെടുത്തിട്ടെ.
ഇതിലേക്കൊന്ന് വറുത്തിടാനുണ്ടേ. അപ്പോൾ വറുത്തതും കൂടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇടാം അല്ലേ? കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അല്ലേ? അങ്ങനെ ഇന്നത്തെ ചേന ചമ്മന്തി അല്ലേ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ചോറ് കഴിക്കാം അല്ലേ? വേറെ കറിയൊന്നുമില്ലേ? വേറെ ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഇന്ന് ഇതും കൂട്ടിയിട്ടാ കഴിക്കേണ്ടി വരും. മുട്ടയുണ്ട് എടുക്കാൻ.
മുട്ടയൊക്കെ.
ആ, ഒരു ഓംപ്ലേറ്റ് ആക്കിക്കോ എന്നാൽ. കുളിക്കട്ടെ എന്നാൽ.
നാരായണ, ചോറ് വിളമ്പി എത്ര സമയം കാത്തിക്കുന്നു, വാ.
ഓ, വിളമ്പി വെച്ചു വാ.
എന്നാ കഴിച്ചേക്കാ. എന്നാൽ പിന്നെ ഞാൻ ചോറും കഴിച്ചപ്പോൾ ഡ്യൂട്ടിക്ക് പോകാനായി. അപ്പോൾ ചോറ്, മുട്ട ഓംലേറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ചേന പച്ചടി അല്ലേ? അല്ലാതെ ഇവിടെ ചമ്മന്തി എന്ന് പറയാം, പച്ചടി എന്ന് പറയാം, എല്ലാം പറയാം.
ചമ്മന്തി പച്ചടി.
സൈഡിലാക്കിക്കോ. മതി മതി. ഒന്ന് നാരങ്ങയുണ്ട് നമ്മളെ, ഒരു ലക്ഷം രണ്ട് ലക്ഷം നാരങ്ങയുണ്ട്.
ഒരു വലിയ കഷ്ണം. ഓക്കെ.
ഓക്കെ, എന്നെ കുറച്ച് നീ ചാറ് വെച്ച് ഈടെ ഈടെ വെച്ച് ലേശം ചാറ്.
എവിടെ?
ആ.
അതില അതില.
ആടെ വെച്ചാൽ മതി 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 മതി. വേറെ കറിയൊന്നുമില്ല. നമ്മുടെ ചേനച്ചമ്മന്തി കുഴക്കുക ഇതാ.
എങ്ങനെയുണ്ട്?
സംഭവം സൂപ്പർ കേട്ടാ, ചൊറിയൊന്നുമില്ല കേട്ടാ.
ചൊറിയൂല, തൈര് ഒഴിച്ചാൽ ചൊറിയില്ല. എല്ലാവരും ഇപ്പം ചൊറിയില്ലേ ചൊറിയില്ലേ ചോദിക്കും. പക്ഷെങ്കിൽ പുളിവെള്ളത്തിലും ഇട്ടു.
ഞാൻ വിചാരിച്ചു ചൊറിയുന്ന വിചാരിച്ചു കേട്ടോ.
ഞാനേട്ടാ, പുളിവെള്ളത്തിലും ഫസ്റ്റ് ഇട്ട് വെച്ചു, പിന്നെ തൈരും കൂട്ടുന്നില്ലേ?
നല്ല ചമ്മന്തി കേട്ടാ. ഞാനും ആദ്യം ഒന്ന് പേടിച്ചു കേട്ടാ, ചൊറിയും വിചാരിച്ചിട്ട്.
ചൊറിയും വിചാരിച്ചിട്ടാ.
ഉപ്പിലിട്ട ചെറുനാരങ്ങ. ചേനയുടെ ടേസ്റ്റ്, ഇഞ്ചി ടേസ്റ്റാണ് കൂടുതൽ കാണുന്നത്. ഇഞ്ചിയിലെ ഇഞ്ചി, കാന്താരി മുളക് ചേനയിൽ മിക്സ് ആയില്ല അല്ലേ? അപ്പോൾ പച്ച ചേന ഉണ്ടെങ്കിൽ അധികം ഇടാൻ പാടില്ല അല്ലേ?
ഒരു കഷ്ണം ഇടുന്നു.
ചെറിയ രണ്ട് മൂന്നാല് കഷ്ണം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. സംഭവം നല്ലതാണ്. ചേന നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. വയറ്റെല്ലാം നല്ലതാണെന്ന് പറയുന്നല്ലേ ചേന. അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിന്. ബാക്കിയുള്ള ഉണ്ടാക്കി നോക്ക്, ഇത് കഴിച്ചു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയും. ഉണ്ടാക്കാതെ ഒന്നിനെ കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ല അല്ലേ? ഉണ്ടാക്കി നോക്കുക.
മുട്ട ഓംലേറ്റ് ചോറിനെക്കാട്ടി ഉണ്ടല്ലോ.
അതിലുള്ളിയിലിട്ടിട്ട് ആ കൈക്കൊരു കരിയാമ്പില അല്ല.
വലിച്ചതാ ചമച്ചു തന്നു കരിയാമ്പില.
പണ്ടെല്ലാം എടുത്തിട്ട് ചാടൂലേ?
ചാടാൻ പാടില്ല. നമ്മളെ തൊടിയിലെ കറിവേപ്പില ചമച്ച് തിന്ന.
അത് എടുത്ത് പുറത്തിടും.
പീടികന്നാവുന്ന വലിയ ഗുണമുണ്ടാവില്ല അല്ലേ?
അപ്പം ഞാൻ നിങ്ങൾ വരുമ്പോൾക്ക് നല്ല വൃത്തിയിലേ
മീനുണ്ടാ കൊണ്ടുവച്ചിട്ട്.
പുയ്യാപ്പിള.
പുയ്യാപ്പിള.
പൊരിക്കും ചെയ്യാ, കറി വെക്കും ചെയ്യാം കേട്ടോ. ഈ സമയത്ത് എനിക്ക് രണ്ടും ആവില്ല.
ചെറുനാരങ്ങ ശരിക്കും ഇതായിട്ടാണ് ഉപ്പിട്ടത്.
ഉപ്പ് പിടിക്കുന്ന എത്രയാ?
അത് ശരിക്കും ഒന്നുകൂടെ ഒന്ന് ചെയ്യണം.
പച്ചയല്ലേ കൊണ്ടുവന്നെ നിങ്ങൾ?
എന്തായാലും ഇന്നത്തെ ഊണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നാരാട്ടം മീനില്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ആക്കി കൊടുത്താൽ മതി.
മീൻ നിർബന്ധമൊന്നുമില്ല.
അല്ലേ? മീൻ.
തണുക്കങ്ങനത്തെ പുളിയിലും ഇഷ്ടമാണ്.
ബാക്കിൽ നിൽക്കുന്ന ആക്കാണ് മീൻ. എനിക്ക് ഇങ്ങനത്തെ ഒന്നും കൂട്ടി കൊടുക്കാൻ കഴിയില്ല. എനിക്ക് എല്ലാം എരിവുള്ള കറി തന്നെ വേണം.
എന്നാൽ പിന്നെ കഴിച്ചു കഴിഞ്ഞു. മുട്ടയും കൂടെ കഴിക്കാനുണ്ട്. ഓക്കെ.